നമ്മുടെ kerala PSCയുമായി ബന്ധപ്പെട്ട നിലവിൽ ഇന്നിതാ ഒക്ടോബർ മാസ പരീക്ഷാ കലണ്ടർ വന്നിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് LDC ജില്ലകൾ അവൈലബിൾ ആണ്. നമുക്ക് പരിശോധിക്കുക ഏതൊക്കെയാണ് നോക്കിയേ. ആദ്യം പറഞ്ഞിരിക്കുന്നത് നോക്കൂ, കാറ്റഗറി നമ്പർ 503/2023 അടിസ്ഥാനമാക്കി കേരളത്തിൽ വിളിച്ചിരുന്ന ക്ലർക്ക്, വേരിയസ് ഡിപ്പാർട്ട്മെന്റ് ക്ലർക്കിലേക്കുള്ള എറണാകുളം ജില്ലയും വയനാടും അല്ലേ? അപ്പൊ എറണാകുളം ജില്ല, വയനാട് ജില്ല എന്നീ ജില്ലകൾ, എറണാകുളം, വയനാട് എന്നീ ജില്ലകളിലേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷാ ഡേറ്റ് ആണ് നിലവിൽ വന്നിരിക്കുന്നത്. പരിശോധിക്കാൻ നമുക്ക് പരീക്ഷ എപ്പോഴാണ്? 5/10/2024. അപ്പോൾ ഒക്ടോബർ 5-ാം തീയതിയാണ് പരീക്ഷ. 5/10/2024 പരീക്ഷ. ഞാൻ അപേക്ഷയുടെ എണ്ണം കൂടെ പറയട്ടെ, നമുക്ക് നോക്കാം. ആദ്യം കൊടുത്തിരിക്കുന്ന എറണാകുളം അല്ലേ? തീർച്ചയായിട്ടും ആദ്യം പറഞ്ഞിരിക്കുന്ന എറണാകുളം ജില്ലയാണ്. എറണാകുളം ജില്ലയിലെ നമ്പർ ഓഫ് ആപ്ലിക്കൻസ്, അപേക്ഷകരുടെ എണ്ണം പുറത്തുവിട്ടിട്ടുണ്ട്. 1,12,857 അപേക്ഷകളാണ് നിലവിൽ എറണാകുളം ജില്ലയെ സംബന്ധിച്ചിട്ടുള്ളത്, മറക്കണ്ട. അതുപോലെ തന്നെ രണ്ടാമത് 40,267 അപേക്ഷകരാണ് നിലവിൽ എവിടെയുള്ളത്? നമ്മുടെ ഇടുക്കി ജില്ലയിലേക്ക് അല്ലേ? ഇടുക്കി ജില്ലയിലായിരുന്നു, ഇടുക്കിയായിരുന്നു വയനാടായിരുന്നു? നമുക്ക് വയനാട്, വയനാട്, വയനാട് ജില്ല അല്ലേ? വയനാട് ജില്ല. അപ്പോൾ വയനാട് ജില്ലയിലേക്ക് നിലവിൽ 40,267 അപേക്ഷയാണ് വയനാട് ജില്ലയിലേക്കുള്ളത്. അതുപോലെ എറണാകുളം ജില്ല 1,12,857 അപേക്ഷകൾ. അപ്പോൾ ഏവർക്കും എറണാകുളം, ഇടുക്കി ജില്ല അല്ലെങ്കിൽ എറണാകുളം വയനാട്, ഇടുക്കിയല്ല വയനാട്, അപ്പോൾ എറണാകുളം വയനാട് ജില്ലയിലേക്ക് അപേക്ഷകൾ അപേക്ഷിച്ചിരുന്നത് കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങാനുള്ള സമയമായിട്ടുണ്ട്. അപേക്ഷകരുടെ എണ്ണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ kerala PSC പുറത്തുവിട്ടിട്ടുണ്ട്. പരീക്ഷ ഡേറ്റ് ഒന്നും കൂടെ നോക്കിക്കോട്ടെ, 5/10/2024. കലണ്ടർ വന്നിട്ട് ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുള്ളൂ, നമ്മൾ ഓരോന്നും നോക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുക. മാത്രമല്ല നിങ്ങളുടെ കമൻറ്റുകൾ, അതായത് നിങ്ങൾക്ക് ഈ ഒരു കലണ്ടറുമായി ബന്ധപ്പെട്ടോ കേരളത്തിലെ ഏതെങ്കിലും പരീക്ഷയുമായി ബന്ധപ്പെട്ടോ എക്സാംസോ സിലബസോ നോട്ടിഫിക്കേഷനോ എന്തെങ്കിലും ഡൗട്ടുകളോ ആശയക്കുഴപ്പമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. മാത്രമല്ല ഈ കലണ്ടറിൻ്റെ കോപ്പി കൃത്യമായി നമ്മുടെ Adda247 Malayalam ത്തിൻ്റെ ആപ്പുകളിലും അവൈലബിൾ ആണ്. ഞാൻ ഈ കലണ്ടറും അതിൻ്റെ ഓരോ പരീക്ഷകളുടെ സിലബസ് ആപ്പിലേക്ക് ഷെയർ ചെയ്തേക്കാം. ആ പരീക്ഷകൾ ആവശ്യമുള്ളവരും സിലബസ് ആവശ്യമുള്ളവരും കൃത്യമായി ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. നമ്മുടെ വീഡിയോൻ്റെ താഴെ ഒരു ലിങ്കുണ്ട്, ഡൗൺലോഡ് Adda247 ആപ്പിൻ്റെ ലിങ്കുണ്ട്. അതുവഴി ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതുവഴി ക്ലാസ്സുകൾ കാണാനും ഇതുമായി ബന്ധപ്പെട്ട കോഴ്സുകൾ പർച്ചേസ് ചെയ്യാനും ഏവർക്കും സാധ്യമാവുന്നതാണ്. ഓക്കെ അല്ലേ? ബാക്കി എല്ലാ ഡൗട്ടുകളും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. Okay, thank you.